ഇനിയിപ്പോ ഈ മാസപ്പടിയിൽ പിണറായിയും കുടുംബവും നടത്തിയ കൊള്ളയും അഴിമതിയും കോടാനുകോടി ആം, കൈക്കൂലി വാങ്ങി എന്നതും വിശ്വസിക്കാത്തതായി, അംഗീകരിക്കാത്തതായി ആകെ ബാക്കിയുള്ളത് സി പി എം എന്ന പാർട്ടിയും പിണറായിയുടെ കുടുംബവും മാത്രമാണ്. സാധാരണ കമ്മ്യൂണിസ്റ്റുകാരടക്കം ഈ അഴിമതി നടന്നതായി വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, ഈ ഇവിടുത്തെ മന്ത്രിമാരടക്കം ആ, ഒരു സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ സംവിധാനം ഉപയോഗിച്ച് ഞങ്ങൾ ആ, പറഞ്ഞ കാര്യങ്ങളെ നിഷേധിക്കാനും ഇല്ലായ്മ ചെയ്യാനും മൂടിവെക്കാനും പരിശ്രമിച്ചു. അതിന്റെ ഇടയിൽ കോടതിയുടെ ഇടപെടലിലൂടെ കേന്ദ്ര സർക്കാരിന്റെ എസ് എഫ് ഐയുടെ അന്വേഷണം വരുന്നു. ആ എസ് എഫ് ഐയുടെ അന്വേഷണവും ഞങ്ങൾ പറഞ്ഞ സമാനമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അതേ രീതിയിൽ കണ്ടെത്തുകയും അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഞങ്ങൾ എന്താണോ പറഞ്ഞത് അതിനെ തന്നെ ശരിവെക്കുന്ന നിലയിലേക്ക് വരും എന്നതും വിശ്വസിക്കാത്തതായി, അംഗീകരിക്കാത്തതായി ആകെ ബാക്കിയുള്ളത് സി പി എം എന്ന പാർട്ടിയും പിണറായിയുടെ കുടുംബവും മാത്രമാണ്. സാധാരണ കമ്മ്യൂണിസ്റ്റുകാരടക്കം ഈ അഴിമതി നടന്നതായി വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.